Welcome to IPL news. ഇന്നലെ നടന്ന ബാംഗ്ലൂർ രാജസ്ഥാൻ മത്സരത്തിൽ ബാംഗ്ലൂർ 11 റൺസിന് വിജയിക്കുകയായിരുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ രാജസ്ഥാൻ ബാംഗ്ലൂരിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഓപ്പണർമാരായ കോഹ്ലിയും സോൾട്ടും തകർത്തടിച്ചുകൊണ്ട് തന്നെ ബാംഗ്ലൂരിന് തുടക്കം നൽകി. സോൾട്ട് പുറത്തായതിന് പിന്നാലെ വന്ന ദേവദത്ത് പടിക്കലും മികച്ച പിന്തുണയാണ് നൽകിയത്. രണ്ടുപേരും ഹാഫ് സെഞ്ചുറി അടിച്ചുകൊണ്ട് ബാംഗ്ലൂരിന്റെ സ്കോർ മുന്നോട്ടേക്ക് കുതിപ്പിച്ചു. ടിം ഡേവിഡും ജിതേഷ് ശർമ്മയും അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയതോടുകൂടി 205 എന്ന ഗംഭീര ടോട്ടലിലേക്ക് ബാംഗ്ലൂരിന്റെ സ്കോർ വന്ന് അവസാനിച്ചു. കോഹ്ലിയുടെ മികച്ച ഫോം എടുത്തു പറയേണ്ടതാണ്. 42 ബോളിലാണ് കോഹ്ലി 70 റൺസ് നൽകിയത്. കോഹ്ലിയുടെ ഈ ഫോം ടീമിന് മികച്ച പിന്തുണയാണ് നൽകുന്നത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ രാജസ്ഥാന് ഓപ്പണർമാരായ ജയ്സ്വാളും സൂര്യവർമ്മയും മികച്ച തുടക്കം തന്നെയാണ് നൽകിയത്. ഇടയ്ക്ക് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും രണ്ടാമനായി എത്തിയ ക്യാപ്റ്റൻ പരാഗും മികച്ച രീതിയിൽ ബാറ്റ് വീശി. സ്കോറിംഗ് വേഗത കൂടിക്കൊണ്ടേയിരുന്നു. ജയ്സ്വാൾ 19 ബോളിൽ 49 റൺസും പരാഗ് 10 ബോളിൽ 22 റൺസുമായി പുറത്താകുമ്പോൾ രാജസ്ഥാൻ 115ഓളം റൺസ് എടുത്തു കഴിഞ്ഞിരുന്നു. പിന്നാലെ വന്ന റാണയുടെ വിക്കറ്റ് കൂടി നഷ്ടമായതോടെ സ്കോറിംഗിന്റെ വേഗത കുറഞ്ഞു. ഓവറിൽ 10 എന്ന റൺ റേറ്റിൽ സ്കോർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഹിറ്റ്മെയർ ഉൾപ്പെടെ എല്ലാവരും വീണ്ടും വീണ്ടും പരാജയമായപ്പോൾ രാജസ്ഥാൻ വിജയം കൈവിട്ട് കളയുകയായിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് ധ്രുവ് ജുറലിന്റെ മികച്ച പ്രകടനമായിരുന്നു. ടീമിനെ വിജയിപ്പിക്കാൻ പരമാവധി ശ്രമങ്ങൾ നടത്തി. ഭുവനേശ്വറിന്റെ 17-ാമത്തെ ഓവറിൽ 3 സിക്സ് ഉൾപ്പെടെ 22 റൺസാണ് അടിച്ചു കൂട്ടിയത്. 34 ബോളിൽ 47 റൺസായിരുന്നു ധ്രുവ് ജുറൽ നേടിയത്. യഥാർത്ഥത്തിൽ ഇന്നലെ മാച്ചിലെ ഹീറോ ആയത് ഹേസൽവുഡ് ആയിരുന്നു. രാജസ്ഥാന്റെ മുൻനിര 4 വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തുകയും 33 റൺസ് മാത്രമാണ് വിട്ടുകൊടുക്കുകയും ചെയ്തത്. പ്ലെയർ ഓഫ് the match തിരഞ്ഞെടുത്തതും ഹേസൽവുഡിനെ ആയിരുന്നു. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ചെന്നൈ ഹൈദരാബാദ് പോരാട്ടമാണ്. 9ാം സ്ഥാനക്കാരും 10ാം സ്ഥാനക്കാരും തമ്മിലുള്ള മത്സരം. ഇതിൽ ആര് വിജയിക്കും എന്നാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കും.